റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടും പഞ്ചായത്തിൽ വികസന മുരടിപ്പ് ആരോപിച്ചും നീണ്ടകര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആർ.എസ്.പി നീണ്ടകര ലോക്കൽ കമ്മിറ്റിയാണ് മാർച്ച് നടത്തിയത്. എം.എൽ.എ വികസന പ്രവർത്തനങ്ങളിൽ അനാസ്ഥ കാട്ടുകയാണെന്നും ആർ.എസ്.പി കുറ്റപ്പെടുത്തി.
ജനങ്ങൾക്ക് യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുക. ജനങ്ങൾക്ക് യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുക. സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പ് ആരോപിച്ചും എം.എൽ.എ അനാസ്ഥ കാട്ടുകയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ആർ.എസ്.പി നീണ്ടകര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നീണ്ടകര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പരിമണം ജംഗ്ഷനിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ആർ.എസ്.പി ചവറ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് കഴിഞ്ഞ നിരവധി ടേമുകളായി നീണ്ടകര ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നു. എന്നാൽ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ ഇന്ന് ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിൽ വികസനം മുരടിച്ചു നിൽക്കുന്ന ഒരു ഗ്രാമമായിട്ടാണ് നീണ്ടകര പഞ്ചായത്തിനെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അത് ഏത് രംഗമെടുത്ത് പരിശോധിച്ചാലും ഇപ്പോൾ നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഈ മുദ്രാവാക്യം.
പഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണ പരാജയമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സുഭാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സാബു നീണ്ടകര, ആർ വൈശാഖ, ഓമനക്കുട്ടൻ, നവീൻ സാർ, ബാഹുലേയൻ, പ്രിയ ഷിനു, ജോസി ആന്റണി, ജോളി പീറ്റർ, വിൻസി ജെയിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.